pavithram serial വിക്രമിന്റെ ആദ്യ സീരിയൽ ഏതാണെന്നറിയാമോ? നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ച മുതൽ പ്രേക്ഷക ഹൃദയം കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ ഹിറ്റ് സീരിയലാണ് പവിത്രം. പരമ്പരയിലെ നായികാ നായകന്മാരായ വിക്രം വേദയ്ക്ക് ഇതിനോടകം തന്നെ ഒരുപാട് ആരാധകരുണ്ട്. വിക്രം എന്ന നായക കഥാപാത്രം ചെയ്യുന്ന നടനാണ് sreekanthsasikumar. താരത്തിനെക്കുറിച്ച് ഒരു ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനലിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ശ്രീകാന്തിന്റെ ആദ്യ സീരിയലാണ് പവിത്രം എന്ന് ഞാനതിൽ പറഞ്ഞിരുന്നു. എന്നാൽ ചെറിയ ഒരു തിരുത്ത്, ശ്രീകാന്ത് അഭിനയിച്ച ആദ്യ സീരിയൽ മറ്റൊന്നാണ്. സൂര്യ ടിവിയിൽ 2021-ൽ സംപ്രേഷണം ആരംഭിച്ച് 2 സീസണുകളിലായി കഥ പറഞ്ഞ് 2024-ൽ അവസാനിച്ച സീരിയലായിരുന്നു സുന്ദരി. പരമ്പരയിൽ ഡോക്ടർ ശ്രീകാന്ത് എന്ന കഥാപാത്രമാണ് താരം അഭിനയിച്ചിരുന്നത്. കുറച്ച് എപ്പിസോഡുകളിൽ വന്നുപോയ കഥാപാത്രമാണെങ്കിലും പ്രധാനപ്പെട്ട ക്യാരക്ടറായിരുന്നു ശ്രീകാന്തിന്റേത്. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റിലുള്ള സീരിയലുകളിലെ നായകന്മാരെ എടുത്തു നോക്കിയാൽ പവിത്രം സീരിയലിലെ വിക്രമിന് ഫാൻസ് കൂടുതലെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നും അഭിനയം പഠിച്ച ശ്രീകാന്ത് സീരിയൽ നായകന്മാരിലെ ഒരു അഭിനയ സിംഹം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.